അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം ബഹുമാനപ്പെട്ട സൽമാൻ ഫാരിസി റളിയല്ലാഹു തആല അൻഹുവിന്റെ പേരിൽ അറിയപ്പെടുന്ന തോട്ടമാണ്. മസ്റാത്തു സൽമാൻ എന്നാണ് പറയുക. ഇവിടെ ബീറുൽ ഫക്കീർ എന്ന് പറയുന്നൊരു കിണറുമുണ്ട്. ഈ കിണർ അടക്കമുള്ള ഈ പ്രദേശം വളരെ മനോഹരമായി ഇവിടുത്തെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് സംരക്ഷിക്കുകയാണ്. ബഹുമാനപ്പെട്ട സൽമാൻ റളിയല്ലാഹു തആല അൻഹു പേർഷ്യയിൽ നിന്ന് ഇവിടെ വന്ന് അദ്ദേഹം മദീനയിൽ ഒരു ജൂതന്റെ അടിമയായി ജീവിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ തൊഴിൽ ഈത്തപ്പന മരത്തിന് പരാഗണം നടത്തുന്ന പ്രവർത്തനമായിരുന്നു. നല്ല ശക്തനും ആരോഗ്യവാനുമായ അദ്ദേഹത്തെ ജൂതൻ ഒരിക്കലും മോചിപ്പിക്കാൻ തയ്യാറായിരുന്നില്ല. സൽമാൻ ഫാരിസ് റളിയല്ലാഹു തആല അൻഹു ഇസ്ലാം മതം സ്വീകരിച്ചുകൊണ്ടാണ് ഇവിടെ വന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് മുസ്ലിമായി നബി തങ്ങളുടെ സദസ്സിൽ അദ്ദേഹം പലപ്പോഴും വന്നിരിക്കും. കൂടുതൽ സമയം റസൂലുള്ളാഹിന്റെ സദസ്സിൽ ഇരിക്കാൻ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അദ്ദേഹം സങ്കടം പറഞ്ഞു, എനിക്ക് ജോലിക്ക് കൃത്യസമയത്ത് പോകണം, ഇല്ലെങ്കിൽ ജൂതൻ വഴക്ക് പറയും, അതുകൊണ്ട് കൂടുതൽ സമയം എനിക്കിവിടെ ഇരിക്കാൻ ആഗ്രഹമുണ്ട് നബിയെ എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ മോചിപ്പിക്കാൻ എന്ത് വേണമെന്ന് ജൂതനോട് ചോദിക്കാൻ പറഞ്ഞു. ജൂതൻ പറഞ്ഞു, 300 ഈത്തപ്പന തൈകൾ നട്ടുവളർത്തുന്ന ഒരു തോട്ടം വേണം, 40 ഓക്കിയ അന്നത്തെ ഒരു തൂക്കമാണ്, സ്വർണവും വേണം. ഇത് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, അന്യനാട്ടുകാരനായി എനിക്ക് ആരാണിത് തരാൻ. അങ്ങനെ അദ്ദേഹം വളരെ നിരാശനായി അദ്ദേഹം ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സിൽ മസ്ജിദ് നബവിയിൽ വരികയും ദുഃഖിതനായിരിക്കുന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, എന്താണ് ദുഃഖം? അദ്ദേഹം പറഞ്ഞു, മോചനത്തിന് വേണ്ടി ജൂതൻ നിബന്ധനകൾ വെച്ചത് ഇത്ര വലിയ സംഖ്യയും സ്ഥലവുമൊക്കെയാണ് എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് ലഘൂകരിച്ചുകൊണ്ട് സദസ്സിലുള്ള സ്വഹാബത്തിനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു ആവശ്യം നമുക്ക് വന്നിരിക്കുന്നു, അതുകൊണ്ട് അഴീനു അഹാക്കും, നബി തങ്ങൾ ഉപയോഗിച്ച പദമാണ്, നിങ്ങളുടെ സഹോദരനെ നിങ്ങൾ സഹായിക്കണം. ഉടനെ തന്നെ എല്ലാവരും അതിന് തയ്യാറായി. അതിനുവേണ്ടി സ്ഥലം വഖഫ് ചെയ്യുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ വന്നുകൊണ്ട് ഞങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞു. തോട്ടമായി, അവിടേക്ക് ഈത്തപ്പന തൈകളായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നേരിട്ട് വന്ന് ഇവിടെ തോട്ടത്തിൽ ഈ ഈത്തപ്പന ചെടി നട്ടു എന്നാണ് ചരിത്രം പറയുന്നത്. ഒരു സ്വഹാബി കൊണ്ടുവന്ന കോഴിമുട്ടയുടെ പരുവത്തിൽ ഉള്ളത് എന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. ഒരു സ്വർണത്തിന്റെ കട്ടി നബി തങ്ങളുടെ കയ്യിൽ കൊടുത്തു. ഷറഫാക്കപ്പെട്ട കൈകൊണ്ടത് തൂക്കാൻ ഏർപ്പാട് ചെയ്തപ്പോൾ 40 ഊക്കിയ കൃത്യമായിരുന്നു. ഇത് കൊടുത്ത് ജൂതന്റെ കയ്യിൽ നിന്നും അദ്ദേഹത്തെ മോചിപ്പിച്ച് കൊണ്ടുവരികയും അങ്ങനെ അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ജീവിക്കുകയും ഖന്ദഖ് യുദ്ധം നടക്കുമ്പോൾ കിടങ്ങ് കുടിക്കുക എന്ന പേർഷ്യൻ യുദ്ധരീതി പറഞ്ഞു കൊടുക്കുകയും ചെയ്തുകൊണ്ട് സ്വഹാബത്തിനും നബി തങ്ങൾക്കുമൊക്കെ വളരെ തൃപ്തികരമായി സൽമാനും എന്നാമിൻ അഹ്ലുൽ ബൈത്ത്, സൽമാൻ അഹ്ലുൽ ബൈത്ത് പെട്ട ആളാണ് എന്ന് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആലങ്കാരികമായി പറഞ്ഞ ചരിത്രത്തിൽ കാണാൻ കഴിയും. ആ ചരിത്രം ഉറങ്ങുന്ന പ്രദേശത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇവിടെ വരാൻ നമുക്ക് സാധിച്ചു, അൽഹംദുലില്ലാ. ബഹുമാനപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത്, മലയാളക്കരയുമായി ഏറെ പരിചയമുള്ള ബഹുമാനപ്പെട്ട തൊലാൽ.